ചിറ്റൂർ ഗവൺമെന്റ് യു പി സ്കൂളിൽ ശീതകാല പച്ചക്കറിത്തോട്ടത്തിന്റെ ഉദ്ഘാടനം നടത്തി. അമ്മമാരും കുട്ടികളും ചേർന്നൊരുക്കിയ രുചിമേളവും കുട്ടികൾക്ക് വ്യത്യസ്ത അനുഭവമായി. ആരോഗ്യകരമായ ഭക്ഷണം കഴിക്കാനും നാടൻ ഭക്ഷണ വിഭവങ്ങളുടെ മൂല്യം മനസ്സിലാക്കുക എന്ന ലക്ഷ്യത്തോടെ നിരവധി പോഷക ഗുണമുള്ള നാടൻ വിഭവങ്ങൾ മേളയിൽ അവതരിപ്പിച്ചു. പഴയകാല ഓർമ്മകൾ ഉണർത്തുന്ന ചായക്കടയും സ്കൂൾ പരിസരത്ത് പുനഃസൃഷ്ടിച്ചത് കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും ഒരു അനുഭവമായി മാറി.
ചിറ്റൂർ ഗവൺമെന്റ് യു പി സ്കൂളിലാണ് വ്യത്യസ്തമായ അനുഭവമൊരുക്കി ശീതകാല പച്ചക്കറിത്തോട്ടത്തിന്റെ ഉദ്ഘാടനം സംഘടിപ്പിച്ചത്. അമ്മമാരും കുട്ടികളും ചേർന്നൊരുക്കിയ രുചിമേളം വ്യത്യസ്തമായ അനുഭവമായി. ആരോഗ്യകരമായ ഭക്ഷണം കഴിക്കാനും നാടൻ ഭക്ഷണ വിഭവങ്ങളുടെ മൂല്യം മനസ്സിലാക്കാനുമുള്ള ലക്ഷ്യം മുന്നിൽ കണ്ടാണ് മേള സംഘടിപ്പിച്ചത്. നിരവധി പോഷക ഗുണമുള്ള നാടൻ വിഭവങ്ങൾ മേളയിൽ അവതരിപ്പിച്ചു. പഴയകാല ഓർമ്മകൾ ഉണർത്തുന്ന ചായക്കട സ്കൂൾ പരിസരത്ത് പുനഃസൃഷ്ടിച്ചത് വേറിട്ട അനുഭവമായി.
ഇടപ്പള്ളിക്കോട്ട ചിറ്റൂർ ജി യു പി എസിലെ പലഹാര പ്രദർശനം നടക്കു നടക്കുകയാണ്. നമ്മുടെ നാടിന്റെ അഭിമാനമായ ശ്രീ സുജിത് വിജയൻ പിള്ള എം എൽ എ ആണ് ഉദ്ഘാടനം ചെയ്യുന്നത്.
ശീതകാല പച്ചക്കറിത്തോട്ടത്തിന്റെയും അമ്മമാരും കുട്ടികളും ചേർന്നൊരുക്കിയ രുചിമേളത്തിന്റെയും ഉദ്ഘാടനം ഡോക്ടർ സുജിത് വിജയൻപിള്ള എം എൽ എ നിർവഹിച്ചു.
ശീതകാല പച്ചക്കറിത്തോട്ടം എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ മാസങ്ങൾ, നവംബർ, ഡിസംബർ, ജനുവരി മാസങ്ങളാണ് നമ്മളെ ഏഹ്, പൊതുവെ ഒരു തണുപ്പ് കാലാവസ്ഥയുള്ളത്. ഈ കാലാവസ്ഥയിൽ വളരുന്ന പച്ചക്കറികളാണ് നമ്മൾ കൃഷി ചെയ്യാൻ പോകുന്നത്. ഇതിനോടൊപ്പം രുചിക്കൂട്ട് എന്നുള്ള പേരിൽ വിവിധ തരത്തിലുള്ള ആ, പാചക മേ- ആ, വൈവിധ്യങ്ങളും പരിചയപ്പെടുത്തുന്നുണ്ട്. ഇതിന്റെ എല്ലാം ആ, നിങ്ങളെല്ലാം വ- വ്യത്യസ്തമായിട്ടുള്ള ഈ പരിപാടി സംഘടിപ്പിച്ച അധ്യാപകരെയും പി ടി എ അംഗങ്ങളെയും എസ് എം സി അംഗങ്ങളെയും എല്ലാം തന്നെ അഭിനന്ദിച്ചുകൊണ്ട്, മുഴുവൻ രക്ഷകർത്താക്കൾ, ഇതിൽ പ- വളരെ ആക്റ്റീവായിട്ട് പങ്കെടുക്കുന്ന മുഴുവൻ രക്ഷകർത്താക്കളെ കൂടി ഇത്തരത്തിൽ ഹൃദയാഭിവാദ്യം ചെയ്തുകൊണ്ട്, എല്ലാവരുടെയും അനുവാദത്തോടെ ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
പന്മന ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പന്മന ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. പ്രഥമാധ്യാപകൻ അനീസ് മുഹമ്മദ് സ്വാഗതം പറഞ്ഞു. ചവറ നൂൺമീൽ ഓഫീസർ ഗോപകുമാർ കെ മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് അംഗം സൂറത്ത് സക്കീർ, P T A president Shameer, vice president Shah Jahan, noon meal charge അധ്യാപകരായ സഞ്ജിത്ത് ജോസ്, ഷമീമ മേരി, അധ്യാപകരായ സിമി വൈ, ബുഷ്ര, ഫൗസിൻ, വിനീത തുടങ്ങിയവർ പങ്കെടുത്തു. പരിസ്ഥിതി സൗഹൃദ കൃഷിയും ആരോഗ്യകരമായ ഭക്ഷണശീലവും വളർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് സ്കൂളിൽ പരിപാടി സംഘടിപ്പിച്ചത്. News bureau, Chavara.